നമസ്തേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Anand Jyothis Vision ലേക്ക് സ്വാഗതം. ഞാൻ ബിനു ബ്രഹ്മാനന്ദൻ ജ്യോത്സ്യൻ ചിറയൻകീഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടത്തെ ഇടവക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളാണ് ചിന്തിക്കുന്നത്. ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക നക്ഷത്രം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ പന്ത്രണ്ടിൽ വ്യാഴനും പത്താം ഭാവത്ത് ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണെങ്കിലും വ്യാഴൻ മെയ് മാസം ഒന്നാം തീയതി ഒന്നാം തീയതി പന്ത്രണ്ടാം ഭാവത്ത് നിന്ന് ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുകയും കർമ്മഭാവത്ത് ശനി ബലവാനായിട്ട് യോഗകാരകനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് തൊഴിൽ രംഗത്ത് വളർച്ചകൾ പ്രതീക്ഷിക്കാമെങ്കിലും സാമ്പത്തിക ലഭ്യതയ്ക്ക് കുറവുകൾ കാണപ്പെടുന്നു. വിവാഹ അന്വേഷകർക്ക് ഏറെ പ്രതീക്ഷകൾ തരുന്ന കാലഘട്ടമാണ് ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. കുടുംബ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. എങ്കിലും ചില ബുദ്ധിമുട്ടുകൾ കുടുംബ പരമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. രണ്ടാം ഭാവാധിപത്യം വഹിച്ച ബുധൻ അനിഷ്ട ഭാവത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. പുതിയ കോഴ്സുകൾക്ക് പ്രവേശന ലഭ്യത ഈ മാസം കാണുന്നുണ്ട്. മത്സര പരീക്ഷകൾ ഉയർന്ന രീതിയിൽ തന്നെ പാസ്സാകുന്നതിനൊക്കെയുള്ളൊരവസരം ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഉണ്ടാകും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പുതുതായിട്ട് തൊഴിൽ സംരംഭങ്ങളോ ബിസിനസ്സുകളോ തുടങ്ങാനുള്ള തീരുമാനം നടപ്പാക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട സമയമായി കാണുന്നു. സ്വർണം, പുതു വസ്ത്രങ്ങൾ, അലങ്കാര വസ്ത്രങ്ങൾ വാങ്ങുന്നതിനൊക്കെയുള്ളൊരു അവസരമുണ്ടാകും. പ്രണയ ബന്ധത്തിൽ ചെന്ന് ചേരുന്നതിനൊക്കെയുള്ളൊരവസ്ഥയും അതേപോലെ തന്നെ ദാമ്പത്യ ബന്ധം കൂടുതൽ സുഖപ്രദമായി അനുഭവപ്പെടുന്നതിനൊക്കെയുള്ളൊരവസ്ഥ അവസരമായിട്ട് കാണുന്നു. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിൽ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയം. ഉന്നത വിദ്യാഭ്യാസത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിനായി ലോണുകൾ ലഭിക്കുന്നതിനൊക്കെയുള്ളൊരവസരമുണ്ടാകും. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങും. നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട വരുമാനത്തിൽ ഇടിവ് വന്നു ചേരുന്നതിനൊക്കെ വന്നു ചേരാനുള്ള സാധ്യത ഉണ്ട്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ കുടുംബത്ത് അഭിവൃദ്ധിയെ ഊന്നി ചില പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ഗൃഹത്തിൻ്റെ അറ്റകുറ്റ പണികൾ നടത്തുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഊർജ്ജസ്വലതയോടെ പങ്കാളിയെ കണ്ടെത്താനോ സ്നേഹബന്ധത്തിൽ ഏർപ്പെടാനോ കഴിയും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സർക്കാർ ധനം കൈവരാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ഭദ്രതയും കാണുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലഘട്ടത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുമെങ്കിലും പിന്നീടത് മാറുവാനും ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാനും ഇടവരും. സർക്കാർ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ലഭ്യതയ്ക്ക് അതിനുള്ള ലഭ്യ യോഗം കാണുന്നു. വിവാഹം, ഗ്രഹ ഗ്രഹനിർമ്മിതി തുടങ്ങിയ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇടവരും. രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഘട്ടം കഴിഞ്ഞാൽ, അതായത് ആദ്യം ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് കാണുന്നത്. വ്യാഴൻ ജന്മരാശിയിലേക്ക് വരുന്നൊരു കാലഘട്ടം. സൗമ്യ ലഗ്ന അതോ സുഖസ്ഥിതി ജയ ആരോഗ്യ സമ്പൽപ്രദ എന്നാണ്. കാര്യവിജയങ്ങൾ, ആരോഗ്യം, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒക്കെയുള്ള ഉന്നതികൾ. കർമ്മഭാവത്ത് ശനി ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള അനുകൂല സ്ഥിതി ഉണ്ടാകാം. സർക്കാർ ജോലിക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ അവ അവസരങ്ങൾ കൈവരിക. അതുപോലെ തന്നെ പ്രവാസ ജീവിതം, അതായത് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരങ്ങൾ ഈ വർഷക്കാലം വന്നു ചേരുന്നതാണ്. വിവാഹത്തിന് ശ്രമിക്കുന്ന വ്യക്തികൾക്ക് അതിനൊക്കെയുള്ള അവസരങ്ങൾ ഈ വർഷക്കാലം ഉണ്ടാകും. ഏഴാം ഭാവത്തിലേക്ക് വ്യാഴൻ്റെ ദൃഷ്ടി വരുന്നത് വളരെ അനുകൂലപ്രദമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഇടവക്കൂറുകാർക്ക് പുതിയ അവസരങ്ങളും കർമ്മ മേഖലകളിൽ ഉയർച്ചയും അതുപോലെ തന്നെ ജോ സാമ്പത്തികമായിട്ടൊക്കെയുള്ള ഉന്നതിയും പുരോഗതിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.